Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു SUNDAY വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഒരു ഓൾമോസ്റ്റ് പള്ളിയിൽ പോകും അല്ലാത്ത പരിപാടികളൊക്കെ കഴിഞ്ഞു. ക്ലീനിങ്ങും തീ കത്തിക്കലും ഒക്കെ. SUNDAY ആണ് ഞാൻ തീ കത്തിക്കുക. അതായത് ഡെക്സോലാക്കിൻ്റെ ബോക്സ്, പീഡിയാഷോറിൻ്റെ ബോക്സൊക്കെ ഞാൻ ശേഖരിച്ച് വെച്ചിട്ട് വീക്ക്ലി വൺസാണ് ഞാൻ കത്തിക്കുക. അത് കഴിഞ്ഞിട്ടാണ് ആ സൈഡൊക്കെ കഴുകി വൃത്തിയാക്കുക. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഡോൺ ചേട്ടൻ വിളിച്ചു. അപ്പോൾ ഡോൺ ചേട്ടനും പിള്ളേരും കൂടെ മാർക്കറ്റിൽ പോയേക്കാണ്. അപ്പോൾ ഗേറ്റ് തുറക്കുമെന്ന് പറഞ്ഞിട്ട് വിളിച്ചു. അപ്പോൾ നല്ല കാറ്റും നല്ല വെയിലുമാണ് കേട്ടോ. മമ്മിയും ഡാഡിയും കുർബാന കഴിഞ്ഞിട്ട് നേരെ അക്കിയുടെ വീട്ടിൽ പോയി. ഞങ്ങൾ പറഞ്ഞു ഈ ഒരു റൊട്ടീൻ നിങ്ങൾ ഫോളോ ചെയ്തോ, അപ്പോൾ അവർക്കും ഒരു ചേഞ്ചാണ് ഞങ്ങളുടെ കാര്യങ്ങൾ. ഇപ്പോൾ ഡോൺ ചേട്ടൻ മാർക്കറ്റിൽ പോയി വരുന്ന ഗ്യാപ്പിൽ ക്ലീനിങ്ങും കാര്യങ്ങളും കഴിഞ്ഞു. ഡിമ്പിളും കൊച്ചും അകത്ത് ഡിമ്പിൾ കൊച്ചിനെ നോക്കി. അപ്പോഴത്തേനും ഞാൻ പുറകെല്ലാം കഴുകി അവർ, അതായത് പട്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കി അവരുടെ ആ സൈഡൊക്കെ അടിച്ചു കഴുകാന്നൊക്കെ ഉള്ളത് ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ മമ്മി അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഞാൻ ചാക്കോച്ചനെ ഡിമ്പിളിനെ ഏൽപ്പിച്ചിട്ട് ഞാൻ അതിനൊക്കെ ചെയ്തു. അതല്ലാതെ എനിക്ക് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ചാക്കോച്ചൻ സുഖമായിട്ട് ഡിമ്പിളുടെ കൂടെ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പം എന്തേ ഡോൺ ചേട്ടൻ മാർക്കറ്റിൽ പോയിട്ട് വന്നിട്ട് സാധനങ്ങൾ എടുത്തു വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ ക്ലീൻ ചെയ്തപ്പോഴാണ് അച്ഛനും ബേസിലൊക്കെ വന്നത്. ബേസിലിനെ നിങ്ങൾ മമ്മിയുടെ വീഡിയോയിൽ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇവരുടെ തഴുകലും തലോടലും കാരണം ചാക്കോച്ചൻ എഴുന്നേറ്റു. അപ്പോൾ ഞാൻ രാവിലെ സ്വിഗ്ഗിയിൽ നിന്നും മുന്തിരിങ്ങയും കാര്യങ്ങളൊക്കെ, നല്ല അടിപൊളി മുന്തിരിങ്ങയായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ 2 ബോക്സ് റോബസ്റ്റയും തക്കാളിയും സബോളയൊക്കെ വാങ്ങിച്ചു. ഞാനിപ്പം കംപ്ലീറ്റ്ലി മാർക്കറ്റിൽ പോക്ക് നിന്നു. അപ്പോൾ ചാക്കോച്ചൻ ഞാൻ കുറച്ച് മുന്തിരിങ്ങ കഴുകി കൊടുത്ത് അവിടെ ഇരുത്തിയേക്കുകയാണ്. നല്ല മുന്തിരിങ്ങയായിരുന്നു. അപ്പം ടേസ്റ്റ് വൈസും കൊള്ളായിരുന്നു. പിള്ളേർ വന്നപ്പോൾ പിള്ളേരും അത് കഴിക്കാൻ തുടങ്ങി. ഇനി എൻ്റെ അടുത്ത ഡ്യൂട്ടി എന്ന് പറയുന്നത് നോൺ വെജ് കഴുകി വെക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, SUNDAY അതൊരു ജോലിയാണ്. ആ ജോലി തീർത്ത് വെച്ചാൽ വീക്ക്ലി ഒരു വീക്ക് ഫുൾ സുഖമായിട്ട് കാര്യങ്ങൾ സ്മൂത്തായിട്ട് കൊണ്ടുപോകാം. ഇനി എനിക്കൊരു ട്രിപ്പും കൂടെ അലക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തുണി വിരിച്ചിട്ട് എടുക്കണം, മടക്കി ഒതുക്കി വെക്കണം. അപ്പോൾ അതേ ഓൾമോസ്റ്റ് ഇതേ നോൺ വെജ് എല്ലാം വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് ചെമ്മീൻ തല മാത്രം നമുക്ക് വറക്കാം. അപ്പോൾ ഇന്ന് ഡിമ്പിളുടെ വകയാണ് ഉച്ചയ്ക്കത്തെ ലഞ്ച്, അതായത് ആമ്പൂർ ചിക്കൻ ബിരിയാണി. അപ്പോൾ അതായത് വൺ പോട്ടിൽ കാര്യം കഴിയും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സാലഡ് ഉണ്ടാക്കി. നല്ല സാലഡായിരുന്നു കേട്ടോ, എനിക്കിഷ്ടമായി. പിന്നെ ഒരു മിൻറ്റ് ലൈം ഉണ്ടാക്കി. എല്ലാവർക്കും മിൻറ്റ് ലൈം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ നോൺ വെജ് എല്ലാം കഴുകി ഫ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ട്. മമ്മി ഇല്ലാത്തതുകൊണ്ട് ഞാൻ മമ്മി വരാനായിട്ട് വെയിറ്റ് ചെയ്തില്ല, എല്ലാം ഫ്രിഡ്ജിൽ കയറ്റി. അപ്പോൾ ഡിമ്പിൾ ബിരിയാണി ഉണ്ടാക്കുന്ന ഗ്യാപ്പിൽ ഞാൻ ഈ ചെമ്മീൻ വറുത്തെടുക്കുകയാണ്. മുട്ട പുഴുങ്ങാൻ ഞാൻ ഇട്ടു. ഇപ്പുറത്ത് കുക്കറിൽ ബീഫും ഞാൻ ഒരുപോലെ അന്ന് തന്നെ കൊണ്ടുവരുന്ന അന്ന് തന്നെ വേവിച്ച് വെക്കും. കാരണം ഫ്രിഡ്ജിൽ വെച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ വേവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഇതേ നമ്മുടെ യമ്മി ആയിട്ടുള്ള ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ബിരിയാണിയും ചെമ്മീൻ തല ഫ്രൈയും മുട്ടയും നല്ല മിൻ ലൈമൊക്കെ കൂട്ടി കഴിച്ച് നല്ല സമാധാനത്തിലിരുന്ന് കഴിച്ച്. എന്നിട്ട് ഞാൻ ദേ കിച്ചൺ ഫുൾ ക്ലീനാക്കി ഇട്ടു. അതവിടെ ഇട്ടിട്ട് പോയാൽ ഇരട്ടിപ്പണിയാണ്. പിന്നെയും വൈകുന്നേരം വരുമ്പോൾ അതവിടെ ചിരിച്ചുകൊണ്ട് ഇരിക്കും. അപ്പോൾ ഞാൻ വേഗം ഒന്ന് അടിച്ചെടുത്തിട്ട് അപ്പോഴത്തേനും 3 മണിയായിട്ടോ സംഭവം. നമ്മൾ 1:30 ആയപ്പോൾ ലഞ്ച് റെഡിയാണ്. പക്ഷേ വർത്താനമൊക്കെ പറഞ്ഞ് അവർ വന്നിട്ട് അവരോട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് മമ്മി അവിടുന്ന് കഴിച്ചു. പിന്നെ ഞങ്ങളുടെ സമാധാനത്തിന് വേണ്ടി ഇവിടുന്നും കുറച്ച് കഴിച്ചു കേട്ടോ. അങ്ങനെ എല്ലാവരും റൂമിലൊക്കെ പോയിട്ട് വന്ന് രാത്രിയായപ്പോൾ ഇറങ്ങി വന്നപ്പോൾ ഇത് മമ്മിക്ക് വാങ്ങിച്ച ഒരു കുർത്ത സെറ്റാണ്. അത് ഡിമ്പിള് ഇഷ്ടമായെന്ന് പറഞ്ഞ് എടുക്കുകയാണ് കേട്ടോ. ഇതിനിടയ്ക്ക് പാച്ചും അപ്പാപ്പനും ഒന്ന് പെരുന്നാളിനൊക്കെ പോയിട്ട് വന്നു. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ക്ലിപ്പ് ബാംഗിൾസ് നിങ്ങളെ കാണിക്കാം. അതായത് നമ്മുടെ ഡയമണ്ട് ഫിനിഷിങ് വരുന്ന ക്ലിപ്പ്, അതായത് ആർക്കും ഉപയോഗിക്കാം. കാരണം നമ്മുടെ റിസ്റ്റിലാണല്ലോ കിടക്കുന്നത്, ലോക്ക് ടൈപ്പാണ് വരുന്നത്. അപ്പം അതിൻ്റെ കുറച്ച് പാറ്റേൺസ് ഇന്ന് നിങ്ങളെ ഞാൻ കാണിക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇതിൻ്റെ ഒരു പാറ്റേൺ ഇങ്ങനെയാണ് വരിക. അതായത് ഇതിപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ. ഭയങ്കര ഗോഡിയായിട്ട് വേണമെങ്കിൽ അതുകൊണ്ട്, അല്ലെങ്കിൽ കുറേ കല്ലായിട്ട്, ഇതൊക്കെ വളരെ മിനിമൽ സ്റ്റോൺസിൽ വരുന്നതാണ്. പക്ഷേ കുറച്ച് എലഗൻ്റായിട്ട് അല്ലെങ്കിൽ കുറച്ച് പ്രീമിയമായിട്ട് എന്നാലും നമുക്ക് ആർക്കും അഫോർഡ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്തപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ നിങ്ങളെ കുറച്ച് കാണിക്കാം. കാരണം ഇത് പുതിയത് വന്നിട്ട് ഞാൻ നിങ്ങളെ വീഡിയോസിൽ അങ്ങനെ കാണിച്ചിട്ടൊന്നുമില്ല. വാട്സപ്പ് സ്റ്റാറ്റസ് മാത്രമേ നിങ്ങൾക്ക് കാണാറുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ വേണമെങ്കിൽ ഉറപ്പായിട്ടും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ എൻ്റെ കാര്യം അറിയാമല്ലോ, കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ഡിലേ ചിലപ്പോൾ വരും, അത് ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യുക. എന്നാലും നിങ്ങൾക്ക് വളരെ ക്വിക്കായിട്ട് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടമായാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയയ്ക്കുക. പിന്നെ എല്ലാവരും, അതായത് ഓർഡർ ചെയ്ത എല്ലാവർക്കും പാക്കിങ്ങിനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായമായിരുന്നു. എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി. കാരണം നമ്മൾ തന്നെ സാധനം എടുത്ത് നമ്മൾ തന്നെ പാക്ക് ചെയ്ത് അത് നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയിട്ട് അതിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെന്ന് അറിയുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ അപ്പോൾ തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലെ മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ 2-3 ദിവസമായിട്ട് ആകെ ഒരു തിരക്കും, ഈ സാറ്റർഡേ SUNDAY വരുമ്പം പിള്ളേരുമായിട്ട്, പിന്നെ നിങ്ങളും അവധിയായതിൻ്റെ ഒരു പ്രശ്നം എനിക്കുണ്ടായിരുന്നു. എന്തായാലും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഓർഡർ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞ് കല്യാണ സീസണുകളും ഒക്കെയാണ്. അപ്പോൾ നല്ല ചെത്തായിട്ട് പോകാൻ പറ്റുന്ന ഒരു ഐറ്റാണ്. ഇതിന് കുറേ പേര് നമ്മുടെ ആ പ്രീമിയം നെക്ലസിൻ്റെ കൂടെ ഈ ലോക്ക് ബാങ്കിളാണ്. അത് കറക്റ്റ് ഒരു ഡയമണ്ട് സെറ്റ് ഫിനിഷ് വരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും അത് ഒരു പ്ലേറ്റഡ് ഓർണമെൻ്റ് ആണെന്ന് തോന്നില്ല. കുറേ എൻക്വയറീസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ പ്രീമിയം റേഞ്ചിലുള്ള നെക്ലസ് ഇനി രണ്ടോ മൂന്നെണ്ണേ ബാക്കിയുള്ളൂ, രണ്ടെണ്ണം മാക്സിമം കാണുള്ളൂ. ബാക്കിയൊക്കെ നമ്മുടെ കുറേ നല്ല കസ്റ്റമേഴ്സ് കൊണ്ടുപോയി. പിന്നെ കുറേ പേർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ, അല്ലെങ്കിൽ കുറേ പേർക്ക് മന്ത് എൻഡിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞു കേട്ടോ. സാലറി വരണം, ഡിസംബർ ഫസ്റ്റ് വീക്ക് ആവണമെന്നൊക്കെ പറഞ്ഞ് കുറച്ച് പേര് അഡ്വാൻസ് തന്നെ ബുക്ക് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കുറേ പേര് വാങ്ങിച്ച ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് പക്ഷെ ഭയങ്കര ഒരു എലഗൻറ്റ് ലുക്ക് തരുന്ന ഒരു ലോക്ക് ബാങ്കിളാണിത്. അപ്പം സ്റ്റോക്കുകളൊക്കെ അപ്ഡേറ്റ് ചെയ്തപ്പം നിങ്ങളെ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ വേഗം ഓർഡർ ചെയ്താൽ വേഗം നിങ്ങൾക്ക് കിട്ടും. കാരണം ഇതൊക്കെ നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കുകളാണ്. പുതിയത് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ, അതായത് നമ്മൾ ഡമ്മിയിലിട്ട പീസുകളൊക്കെ പുതിയതായിരിക്കും. അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു പീസ് എടുക്കും, അത്രേ ഉള്ളൂ. ബൾക്കായിട്ട് എടുത്ത് വെക്കുക, ഓർഡേഴ്സ് വന്ന് തുടങ്ങുമ്പോഴാണ് എടുത്ത് വെക്കുക. അപ്പോൾ ഇത് വളരെ അഫോർഡബിൾ റേഞ്ചിലുള്ളൊരു സ്പ്ലിറ്റ് ബാങ്കിളാണ്. ഇതിൻ്റെ ലാവൻഡർ ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് കുറേ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ബ്ലാക്കും ബ്ലൂ ആണ്. ഇത് ഫുൾ റൂബി സെക്ഷനിൽ വരുന്ന ലോക്ക് ബാങ്കിളാണ്. അത് സിമ്പിളായിട്ടും അതുപോലെ കുറച്ച് ഗോഡിയായിട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെയും പിന്നെയും പറയാണ്, വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് കുറേ പേർക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞു, കുറേ പേർക്ക് ഇൻട്രസ്റ്റ് ഇല്ലെന്നും പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ബിസിനസ് സംബന്ധമായ ഒരു കാര്യങ്ങളും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ലായിരുന്നു. ഈ വീഡിയോയിൽ ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ എന്തായാലും ഞാൻ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യാണ്, നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ വൈറ്റ് നമ്മൾ കണ്ടിരുന്നില്ല, അതിൻ്റെ തന്നെ ഫുൾ റൂബി ആയിട്ടുള്ള ഒരു ലോക്ക് ബാങ്കിളാണ്. ഇനിയിപ്പോൾ ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ കോളേജിലും ഓഫീസുകളിലും ഒക്കെ നിങ്ങൾക്ക് കാണും. അടിപൊളിയാണ് കേട്ടോ. ഇതിൽ കണ്ടോ ലവ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് കുറച്ച് നല്ല മിനിമലായിട്ട്, അതായത് ഒരുപാട് സ്റ്റോൺ ഇടാൻ ഇഷ്ടമില്ലാത്തവർക്ക് മുമ്പേ ആ ലവ് എന്ന് എഴുതിയ സ്പ്ലിറ്റ് ചൂസ് ചെയ്യാം കേട്ടോ, ലോക്ക് ബാങ്കിൾ ചൂസ് ചെയ്യാം. ഇതൊക്കെ കുറച്ച് ഗോഡിയായിട്ട് ഇതൊക്കെ നമുക്ക് ഒരുപാട് എൻക്വയറിയും അതുപോലെ ഒരുപാട് ഓർഡേഴ്സും കിട്ടിയൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. പിന്നെന്താണ് വേറെ വിശേഷങ്ങൾ? പിന്നെ ഇന്ന് ഞങ്ങൾ പുറത്തൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഡോൺ ചേട്ടനും തോമും ഇടയ്ക്ക് 2-3 പ്രാവശ്യം പുറത്ത് പോയി. പാച്ചു ഒന്ന് രാവിലെ മാർക്കറ്റിൽ പോയി. പിന്നെ അപ്പാപ്പൻ്റെ കൂടെ അപ്പാപ്പൻ പുത്തൻപള്ളി പെരുന്നാൾ കാണിക്കാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. മമ്മി പുറത്ത് പോകാമെന്ന് പറഞ്ഞെങ്കിലും ഞങ്ങൾക്ക് എല്ലാവർക്കും മടിയായി. അവിടെ ഇരുന്നു. എന്തോ മടിയായി ഞങ്ങൾക്ക്. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ള സ്പ്ലിറ്റ് ബാങ്കിൾ. മുമ്പേ കണ്ടതൊക്കെ ലോക്കാണെങ്കിൽ ഇത് സ്പ്ലിറ്റ് ബാങ്കിളാണ്. ഇത് സ്റ്റാർട്ടിങ്ങിൽ, അതായത് ഡ്രീം കളക്ഷൻ തുടങ്ങുന്ന സമയം തൊട്ട് ഇപ്പോഴും ആൾക്കാർക്ക് ഡിമാൻഡ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ് ഈ സ്പ്ലിറ്റ്സ്. അപ്പോൾ ഇപ്പോഴും അത് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഒരാൾ ഇന്നലെ വന്ന് എന്നോട് ചോദിച്ചു, ഡിവൈൻ തുടങ്ങിയ സമയത്ത് കുറേ സിമ്പിളായിട്ടുള്ള സ്പ്ലിറ്റ് ബാംഗിൾസ് കാണിച്ചിട്ടില്ലേ, അതുണ്ടോയെന്ന്. ട്രഡീഷണൽ ആയിട്ടുള്ള സ്പ്ലിറ്റ് ബാംഗിൾസ് നമുക്ക് അവൈലബിൾ ആണ്, പല കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ, ഇനിയും ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്കത് ഇഷ്ടമാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ വളരെ മിനിമലായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അതായത് ഏതൊക്കെ കളേഴ്സ് ഉണ്ടെന്ന് നിങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ജോലിയായിട്ട് ഞാൻ കരുതിയത്.
കുറേ സ്റ്റഡ്സ് ഉണ്ട്. നിങ്ങളിപ്പോഴും എൻ്റെ നമ്പർ സേവ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ നമ്പർ സേവ് ചെയ്യും. നിങ്ങളും സേവ് ചെയ്ത് വെച്ചാൽ ഡെയിലി സ്റ്റാറ്റസ് ഇടുമ്പോൾ നിങ്ങൾക്കത് കാണാം. സാധനങ്ങൾ ഇഷ്ടമായാൽ ബുക്ക് ചെയ്യാം. അഫോർഡബിൾ റേഞ്ചിലുള്ള ഒരുപാട് ഡെയിലി വെയർ ബാംഗിൾസ്. ഇതിപ്പോൾ ഒരു വളയാണ്, തടവള പോലെ, തടവളയെന്നല്ല കമ്പിവളയിൽ കുറച്ച് നമ്മളിപ്പോൾ കമ്പിവളയിൽ തന്നെ 2-3 പവനിൽ വരുന്ന പൊലിമ തോന്നിക്കുന്ന വളകില്ല, അത് ആ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ് മുമ്പത്തെ ബാംഗിൾ. ഇത് സ്പ്ലിറ്റിൽ റൂബി, മൾട്ടി കളറ്, ലാവൻഡർ. എനിക്കറിയില്ലായിരുന്നു കേട്ടോ ലാവൻഡറിനോട് ഇത്രയും ആൾക്കാർക്ക് ഇഷ്ടമുണ്ടെന്നുള്ളത്. അപ്പം ലാവൻഡറിൻ്റെ തന്നെ പല ഷേപ്പിലുള്ള സ്പ്ലിറ്റാണ് കേട്ടോ ഇത്. പിന്നെ റൂബിയുടെ ഉണ്ട്. റൂബിയുടെയും സ്പ്ലിറ്റ് ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള 3 ഐറ്റമാണ് ഈ ആദ്യം ആദ്യം ഞാൻ കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും, അതായത് സ്പ്ലിറ്റിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ സൈസ് ഇഷ്യൂ വരില്ല, ആർക്ക് വേണമെങ്കിലും അത് യൂസ് ചെയ്യാം. പിന്നെ എനിക്ക് കുറേ ഓർഡേഴ്സ് കിട്ടിയിട്ടുള്ള ഒരു ഇതാണ് മൾട്ടി കളർ ലോക്ക് ബാംഗിൾസ് എന്ന് പറയുന്നത്. മൾട്ടി കളറിന് ഇനി ഈ 3 എണ്ണം മാത്രമേ ബാക്കിയുള്ളൂ എന്നുള്ളതാണ് സത്യം. ഇനി ഇത് ഒക്കെ കുറച്ച് അഫോർഡബിൾ റേഞ്ചിൽ വരുന്ന വൈറ്റ് ഡ്രോപ്സ് ആണ് കേട്ടോ. കുറച്ച്, അതായത് ഭയങ്കര ഹെവി കമ്മൽ വേണ്ട, മിനിമലായിട്ടുള്ള കമ്മലിട്ട് എനിക്ക് ആ പരിപാടിക്ക് പോയാൽ മതിയെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കിത് ചൂസ് ചെയ്യാം. 600 ബിലോ ആണ് കേട്ടോ ഈ കമ്മലുകളൊക്കെ. ആദ്യം കാണിച്ചൊക്കെ 500, 525 ആ റേഞ്ചിൽ വരുന്ന കമ്മലുകളാണ്. അതായത് നിങ്ങൾക്ക് ഒരു പാർട്ടിക്ക് പോകണം എന്നാൽ വലിയ എന്നെ പോലുള്ള ഒരാൾക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും കേട്ടോ. വളരെ അടിപൊളിയായിട്ടുള്ള കമ്മലുകളാണിതൊക്കെ. ഞാൻ പറയുകയാണെങ്കിൽ അഫോർഡബിൾ റേഞ്ചിൽ വരുന്ന കമ്മലുകളാണ്. പിന്നെ നമ്മൾ സിമ്പിളായിട്ടുള്ള ചെയിൻസിന് ഡിസ്കൗണ്ട് സെയിൽ നടത്തുന്നുണ്ട്. അതായത് സിമ്പിൾ മാലയിൽ ലോക്കറ്റ്സ് വരുന്ന ചെയിനുകൾക്ക് ഒരു സെയിൽ നടത്തുന്നുണ്ട്. അത് ഞാൻ സ്റ്റാറ്റസ് ഇട്ടെങ്കിലും ഈ പറഞ്ഞ പോലെ വീഡിയോ ഇടുമ്പോഴാണ് ഒന്നും കൂടെ സ്പ്രെഡ് ആവുന്നത് എന്നെനിക്ക് തോന്നിയിട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ഞാൻ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാം. അതായത് പിള്ളേർക്കായാലും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മാലകളാണ് കേട്ടോ. 6 പിടി, 8 പിടി അങ്ങനത്തെ മാലകളാണ്. ഇതൊക്കെ ഡോപ്സാണ്. അതായത് അത് പ്രസ് ബട്ടനാണ് കേട്ടോ വരിക. ഇതൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് പക്ഷെ ഒരു ഗ്രാൻഡ് ലുക്ക് തരുന്ന ഒരു ഡ്രോപ്സിൽ, വൈറ്റ് ഡ്രോപ്സിൽ കുറച്ച് പേരിനോട് കുറച്ച് ദിവസങ്ങളായിട്ട് വൈറ്റ് ഡ്രോപ്സ് ചോദിക്കണം. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് പെട്ടെന്ന് വൈറ്റ് ഡ്രോപ്സ് എടുത്ത് കാണിച്ചത്. ഗോൾഡ് കൂടുതലും സ്റ്റോൺ കുറവും, അല്ലെങ്കിൽ സ്റ്റോൺ അവിടെ ഇവിടെയും ഗോൾഡ് ഉള്ളതും അങ്ങനെ പലതും. പിന്നെ പേളിൻ്റെ സ്റ്റഡ്സിനും അതുപോലെ ഡ്രോപ്സിനും നല്ല എൻക്വയറി ഉണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ പല ടൈപ്പിൽ പേളിൻ്റെ കമ്മലുകൾ, അതായത് ഇച്ചിരി ഡ്രോപ്സായിട്ടും സ്റ്റഡ്സായിട്ടും അല്ലെങ്കിൽ ഒരു കുഞ്ഞു ഡ്രോപ്സായിട്ടും ഒക്കെ വരുന്നതുണ്ട്. സൈസിൽ ഇപ്പോൾ ആദ്യം കണ്ടത് വലുതാണെങ്കിൽ പിന്നെ ഇപ്പോൾ കണ്ടത് ചെറുത്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതും നല്ലൊരു മൂവിങ് പ്രൊഡക്റ്റാണ്. പേളിൻ്റെ ഐറ്റമൊക്കെ പൊതുവെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. പേളുടെ നെക്ലസ് പോലത്തെയും അതുപോലെ തന്നെ ഇച്ചിരി ലോങ്, അതായത് 6 പിടി 8 പിടിയിൽ വരുന്ന ഹെവി, അതായത് സാരിയുടെയൊക്കെ കൂടെ ഉടുക്കാവുന്ന ക്രിസ്ത്യൻ അമ്മമാർക്ക്, കൂടുതലും ക്രിസ്ത്യൻസ് ആണല്ലോ പേൾ പ്രിഫർ ചെയ്യുക. നമ്മൾ ബിസിനസ് ചെയ്യുന്നതുകൊണ്ട് അറിയാവുന്നതുകൊണ്ട് പറഞ്ഞു കേട്ടോ. എല്ലാവരും ഇടും. ഇനിയിപ്പോൾ ക്രിസ്മസൊക്കെ ആയതുകൊണ്ടാണ് ഇത് ഹാർട്ട് ഷേപ്പിലുള്ള കമ്മലുകളും ഒക്കെയുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നിസ്സാരം ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് ഒരു ഹായ് അയക്കുക. അതിൻ്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാം കേട്ടോ. ഇത് സൂചി നൂലും കമ്മലാണ്. മനസ്സിലായി കാണും സൂചി നൂലും എന്ന് പറഞ്ഞപ്പം ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള സ്റ്റിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു കമ്മലാണ് സൂചി നൂലും. ഇത് മൾട്ടി കളറിൻ്റെ വരുന്ന ബോക്സാണ്. അതിലൊരു പേള് എങ്ങനെയോ പെട്ട് കിടപ്പുണ്ട്. അപ്പോൾ ദേ പല ഷേപ്പിൽ സ്ക്വയറ്, ട്രയാങ്കിള്, വട്ടം, അങ്ങനെ പല ഷേപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ ഇങ്ങനെ വെച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ലെന്നാണ്. അപ്പോൾ ഞാൻ കയ്യിലിങ്ങനെ വെച്ചിട്ട് ഇതാണ് അടിപൊളിയല്ലേ. ഇപ്പോഴും സൂചി നൂലും കമ്മലും ഇഷ്ടപ്പെടുന്ന അമ്മമാരുണ്ട്, പിള്ളേരുണ്ട്. ഗോൾഡിൽ ഇപ്പം നമ്മൾ ഒരാളെനിക്ക് മെസ്സേജ് അയച്ചു, ഡിവൈനെ ഇപ്പോഴത്തെ റേറ്റ് അറിയാമല്ലോ, അപ്പം അതിലും ഭേദം ഇങ്ങനത്തെ ഇട്ട് ആശ്വസിക്കുക. ഒരു കണക്കിന് അത് വളരെ സത്യമായ കാര്യമാണ്. ഇപ്പം എല്ലാവർക്കും ആ ഒരു 60,000 രൂപയ്ക്ക് സ്വർണ്ണം അഫോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ ഇങ്ങനെയൊക്കെ തീർക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെയും ഒരിത്. ഇത് നവരത്നത്തിൽ വരുന്ന സ്റ്റഡ്സാണ് കേട്ടോ. കുറച്ച് വലിയ സ്റ്റഡ്സാണ്. ഇതിന് കുറച്ച് റേറ്റ് വരും കേട്ടോ. നവരത്നം ഐറ്റംസിന് കുറച്ച് റേറ്റ് വരും. പക്ഷേ ഭയങ്കര ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അതിൻ്റെ നെക്ലസ്, അതായത് 1 ലെയർ 2 ലെയർ 3 ലെയറിന് പല ഇതുണ്ട്. വളകളുണ്ട്, കളർഫുൾ, അതായത് പല കളറിൽ വരുന്ന വളകളുമുണ്ട്. ഇപ്പോൾ ലോക്കറ്റ്, അതായത് പെൻഡൻറ്റും ചെയിനോ വേണ്ടെങ്കിൽ അതുമുണ്ട്. അങ്ങനെ ജസ്റ്റ് ഒന്ന് പറഞ്ഞാണ് കേട്ടോ. നമ്മുടെ ആ പ്രീമിയം നെക്ലസ് കളക്ഷനിൽ തന്നെ വരുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു റൂബി വൈറ്റ് നെക്ലസ്. ഇത് വൈറ്റ് സാരിയുടെയൊക്കെ കൂടെ അടിപൊളിയായിരിക്കും കേട്ടോ. കുറേ പേര് പറഞ്ഞു നെക്കിൽ കിടക്കുമ്പോൾ, അതായത് പ്ലേറ്റ് ചെയ്യാതെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇതാകുമ്പോൾ നിങ്ങൾക്കൊരു പ്ലേറ്റ് ചെയ്ത് വന്ന പ്രൊഡക്റ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ചാക്കോച്ചൻ വന്ന് നോക്കുകയാണ് കേട്ടോ. പിന്നെ ഇതൊരു ആൻറ്റിക് പീസിൽ വരുന്ന ഒരു വൈറ്റ് നെക്ലസ് ആണ് കേട്ടോ. അടിപൊളിയാണ്. നല്ലൊരു കമ്മലുണ്ട്, ചെറിയൊരു ഡ്രോപ്സ് ആയിട്ട്, ഹെവി ഡ്രോപ്സ് അല്ല കേട്ടോ. നന്നായിട്ടില്ലേ? പിന്നെ ഇതൊക്കെ ഇപ്പം നമ്മൾ സെയിലിൽ വെച്ചിരിക്കുന്ന കുറച്ച് ലോങ് ചെയിൻസ് ആണ്. അതായത് ഡംബൽസിൽ പല ലെയറിൽ ബോൾസൊക്കെ ആയിട്ട് വരുന്ന മാലയാണ്. ഒരു മീഡിയം റേഞ്ചിൽ, അത് ഹൈ റേറ്റും അല്ല, എന്ന് വെച്ചാൽ ലോ കോസ്റ്റും അല്ല കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇതൊക്കെ എല്ലാവർക്കും സാരിയുടെയൊക്കെ കൂടെ, പട്ടിസാരിയുടെയൊക്കെ കൂടെ ഇടാൻ പറ്റിയ ഐറ്റംസാണ്. ഞാൻ പറഞ്ഞല്ലോ കല്യാണ ഇനി ഞങ്ങൾക്കും വരുന്നുണ്ട് ഒരുപാട് കല്യാണങ്ങളും കാര്യങ്ങളും.
അപ്പോൾ ഇടാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. ഇത് ഇപ്പം മന്ത്രോടിയൊക്കെ ഇടുന്നവർക്ക് ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഗോൾഡ് നെക്ക് പീസ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. ഒരു ലോങ് ചെയിൻ വേണമെങ്കിൽ ഉറപ്പായിട്ടും ഇത് അഫോർഡബിൾ ആയിരിക്കും കേട്ടോ. കാരണം എനിക്ക് അങ്ങനെ ഇപ്പോൾ ഒരു കല്യാണ പാർട്ടീനെ കിട്ടി, അവരങ്ങനെയാണ് വാങ്ങിച്ചത്. ഗോൾഡിൽ 2-3 നെക്ലസുകൾ വാങ്ങിച്ചിട്ട് ലോങ് ചെയിനായിട്ട് ഇത് വാങ്ങിക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് തോമുന് ഞാൻ പുതിയൊരു സംഭവം വാങ്ങിച്ചതാണ്. ഇത് പാച്ചുവിന് ഓൾറെഡി ഉണ്ട്. അപ്പോൾ തൊട്ട് ഞാൻ വിചാരിക്കണതാണ് നല്ലൊരു സാധനമാണ് ആ പിള്ളേർ. കാരണം നമ്മളിങ്ങനെ കാർഡിടുമ്പോൾ അതിലുള്ള എന്താണെന്നുള്ളത് അത് പറയും. ആനിമൽസ് ആണെങ്കിൽ സൗണ്ട് ഉണ്ടാക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ തോമു പറഞ്ഞു, അമ്മ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, thank you അമ്മ എന്നൊക്കെ പറഞ്ഞു. പിള്ളേരുടെ സന്തോഷമാണല്ലോ നമ്മുടെ സന്തോഷം. പിന്നെ പഠിക്കുന്ന സാധനമായിട്ട് ഞാനൊന്നും പറയുന്നില്ല, എനിക്ക് ടോയ്സിനോട് അങ്ങനെ താല്പര്യമില്ല. ഇതൊക്കെ ഓക്കെ, ഇതിപ്പോൾ ഇവൻ്റെ യൂസ് ചെയ്യുമ്പോൾ മറ്റേ ആൾക്ക് യൂസ് ചെയ്യാം, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം തോമുവിൻ്റെ സ്കൂളിൽ പൂൾ ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അവൻ സ്വിം ചെയ്യുന്ന വീഡിയോ മാം അയച്ചു തന്നതാണ്. വളരെ നന്നായിട്ട് അവനത് ചെയ്യുന്നുണ്ട്, ഭയങ്കര ഹാപ്പിയായി എനിക്ക്. അപ്പം മാം അവിടെ പറഞ്ഞപ്പം അവൻ മിടുക്കൻ ക്യാപ്പ് വെച്ചു. നമ്മൾ പറഞ്ഞ ഓഹോ. പിന്നെ നമ്മുടെ രാഗവേണു കണ്ടായിരുന്നു നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒറിജിനൽ വോയിസിൽ അവൻ, അത് ഒറിജിനൽ ഓഡിയോയിൽ അവൻ്റെ സന്തോഷമടക്കമുള്ളൊരു ക്ലിപ്പ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ചാക്കോച്ചൻ എവിടെ നിന്ന് കേട്ടതാണ്, എങ്ങനെയാണിത് ഇഷ്ടമായെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അവൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് സോങ്ങാണ് നമ്മുടെ മിസ്റ്റർ ബട്ടറിനകത്തെ ഈ ഒരു പാട്ട്, രാഗവേണു ഗോപബാല. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവന്. അങ്ങനെ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് നല്ലൊരു SUNDAY കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ പിള്ളേർക്ക് വാക്സിൻ ഡേ ആണ്. നമ്മൾ ഇൻഫ്ലുവൻസ വാക്സിൻ എടുത്തതിൻ്റെ ബൂസ്റ്റർ, തോമുന് ബൂസ്റ്റർ, ചാക്കോച്ചന് റിവ്യൂ ഉള്ള ദിവസമാണ്. നാളെ സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് അങ്ങോട്ട് പോകണമെന്നാണ് മനസ്സിലെ ആഗ്രഹം. എത്രത്തോളം പ്രാക്ടിക്കലാകും, എത്രത്തോളം സക്സസ്ഫുൾ ആവും എന്നൊന്നും അറിയില്ല, പക്ഷെ പോയേ പറ്റൂ. തോമുന് ഓൾറെഡി 10 days ലേറ്റാണ്. എന്താവും എന്നുള്ളത് അബില മാം പറയേണ്ടി വരും. അങ്ങനെ ദേ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഡിമ്പിൾ നല്ല അടിപൊളി ബീഫ് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഡിമ്പിൾ പാച്ചുവിനെ ഉറക്കി. ഇപ്പോൾ ഡിമ്പിൾ 2-3 ദിവസമായിട്ട് പാച്ചുവിനെ ഉച്ചയ്ക്ക് ഉറക്കണില്ല, രാത്രി ഒരു 9 മണി കഴിയുമ്പം ഉറക്കുകയാണ്. അപ്പോൾ ഇന്നൊരു അടിപൊളി SUNDAY ആയിരുന്നു. ഈ SUNDAY നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നാളെ പറ്റിയാൽ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.